Hi all, welcome back. Zahra Food ഡയറീസിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മൈസൂർ പഴം അഥവാ വളങ്കാട്ട് പഴം എന്നൊക്കെ പറയട്ടോ. ഈ ഒരു പഴത്തിന് അങ്ങനെയാണ് പേരെന്ന് പറയുന്നേക്കാറ് കേട്ടോ. അപ്പോൾ ആ ഒരു പഴം വെച്ചിട്ടുള്ളൊരു സ്നാക്സ് ആണ് കേട്ടോ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതാ കുറച്ച് മൈസൂർ പഴമാണ് കേട്ടോ. നമ്മുടെ നാടൻ പഴം, മൈസൂർ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ള പഴുപ്പിച്ചിട്ട് എടുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴം ആണ് ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം പഴം കൂട്ടുന്നോ അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു സ്നാക്സിന് കുട്ടികളും വലിയവരും വളരെ ഏറെ അധികം ഇഷ്ടപ്പെടുന്ന, നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ അധികം വൈകുന്നേരങ്ങളിൽ ഈ പഴം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പം പച്ചരി കുതിർത്തിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദമാവ് ആഡ് ചെയ്യുന്നുണ്ട്. പച്ചരി കുതിർത്തിയെടുത്തിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് പഴം ചേർത്ത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് 2 പിടി മാത്രം പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ദോശ ചുടുന്ന നമ്മളെ പച്ചരിയാണ് കേട്ടോ. തലേ ദിവസം കുതിർത്തിയെടുത്തത് ഞാനുള്ളതുകൊണ്ട് 2 പിടി ദോശൻ്റെ അരിയാണ് കേട്ടോ കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ബൗളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം പഴമുണ്ടോ അതിനണക്കായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു പച്ചരി നമ്മൾ ചില ആൾക്കാർ ഈ അരിയിലേക്ക് തന്നെ നമ്മൾ പഴം ഇട്ടിട്ടായിരിക്കും കേട്ടോ. അത് അതിനെക്കാട്ടും ടേസ്റ്റ് കൂടുതൽ നമ്മൾ പച്ചരി പഴം വേറെ തന്നെ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പഴം ഉടച്ചെടുക്കാനായിട്ട് പഴം ഇതുപോലെ ഓരോന്നായിട്ട് ഒന്ന് ഞെരടി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തൊലിയോടുകൂടി തന്നെ ഇതുപോലെ ഒന്ന് കൈവച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നമ്മുടെ പഴം വേഗം തന്നെ ആ ഒരു തൊലിയിൽ നിന്നും വേഗം ഇളകിയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മുഴുവനായിട്ടും ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതിനുശേഷം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പി എന്റെ വീഡിയോസിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാനലുണ്ട്, ചാനലിൽ കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്കിതാ തൊലി കളയാതെ ഞാൻ അതുപോലെ ഒന്നും ആക്കാണ്ട് കൈനെ കൊണ്ട് ഇതുപോലെ തൊലി കളഞ്ഞൊരു പഴമാണ് കേട്ടോ. അത് കുറച്ച് പാടുണ്ട്. അപ്പോൾ എല്ലാ പഴം നമുക്കിതുപോലെ തന്നെ കൈ കൊണ്ട് ഞെരടി എടുക്കുമ്പോൾ വേഗം തന്നെ നമുക്കിതുപോലെ പഴം ഓരോന്നായിട്ട് വേഗം തന്നെ തൊലി കളയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഒരു ടിപ്പായിട്ട് കണ്ടോളൂ. നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് കേട്ടോ ഇത്. കുട്ടികളായാലും വലിയവരായാലും വളരെ ഏറെ സ്വാദിഷ്ടമായിട്ട് നമ്മൾ വൈകുന്നേരം ചായക്കൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഇതാണ് കേട്ടോ ഫേമസ് ആയിട്ട് അധികവും പ്രായമുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ ആ ഒരു സ്നാക്സ് ആണ് കേട്ടോ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സ്. ഇത് വെളിച്ചെണ്ണ അങ്ങനെ ഓയിൽ കുടിക്കുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അരി ചേർക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ വെളിച്ചെണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പഴം മുഴുവൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
അങ്ങനെ ഇത് മുഴുവനും ദാ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് ഉടച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഞെരടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫോർക്ക് ഉള്ളത് കൊണ്ട് ഫോർക്കിനെ കൊണ്ടാണ് കേട്ടോ നല്ല രീതിയിലൊന്ന് സ്മാഷ് ചെയ്ത് നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. നമുക്ക് ഈ ഒരു പഴം, ഈ ഒരു അരി അരച്ചതിന് ശേഷം ഈ ഒരു പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കേട്ടോ, ആ ഒരു പഴം നമുക്ക് ഈ ഒരു സ്നാക്സിൽ ഉണ്ടാക്കിയിട്ടെടുക്കുമ്പോൾ നല്ല രീതിയിൽ കടിക്കാൻ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ആ ഒരു പഴത്തെ നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റ് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു പഴം കൂടി കഴിക്കുമ്പോൾ നമുക്കിത് മുഴുവനായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മുടെ പഴം ദാ ഇതുപോലെ നല്ലോണം ഉടയാനും പാടില്ല, എങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ദാ വേർവിട്ട് വേർവിട്ടിട്ട് കാണുമ്പോൾ നല്ല ഉടയാത്ത പോലെയെങ്കിലും നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്, എങ്കിലും ദാ കാണും ഉടയാത്ത പോലെ ഉണ്ട് കേട്ടോ. ഈ രൂപത്തിലാണ് നമ്മൾ ഈ ഒരു പഴം ഒന്ന് ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ആ ഒരു കഴുകി വെച്ച് നമ്മുടെ ആ അരി ചേർത്ത് കൊടുക്കട്ടോ. 2 പിടി അരി മാത്രമേ വേണ്ടൂ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാ. ഇനി നമുക്ക് അരി അതിലേക്ക് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക വേണം. ഞാൻ മുഴുവനായിട്ടൊരു ഏലക്കയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഷുഗറും കൂടിയിട്ട് വേണം. ഇനി നിങ്ങൾക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഒരു നുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് സോഡാപ്പൊടി ഇട്ടിട്ടില്ലെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പൊ അതാ നമ്മുടെ ഏലക്ക ഇതുപോലെ ഞാൻ തൊലി അതുപോലെ തന്നെ കളഞ്ഞിട്ട് അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തൊലി ഇതൊന്നും വേറെ ആക്കിയിട്ടൊന്നുമില്ല. അതിലേക്ക് അങ്ങ് വേഗം പൊടിഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വെറും 2 ഏലക്ക മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ ആ ഫ്ലേവറിന് വേണ്ടിയിട്ട്. നമുക്കിതിലേക്ക് നല്ല നല്ല മധുരം വേണം കേട്ടോ. നമ്മൾ ഇതിൽ പഴം മധുരം ഉള്ളതാണെങ്കിലും ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ അരച്ചിട്ടെടുക്കുന്നത്. ഞാനിപ്പോൾ 2-3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം വീണ്ടും അര ടേബിൾ സ്പൂൺ, അങ്ങനെ 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടോട്ടല് 3 ടേബിൾ സ്പൂൺ അരി ചേർത്ത് കൊടുത്ത് സോറി ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴം കുറച്ചായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പഴം എത്രത്തോളം എടുക്കുന്നുണ്ടോ അതിന് നമുക്ക് കുറച്ചിട്ടെടുക്കാം. അപ്പോൾ പഴം കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. പിന്നെ ഒരു നുള്ള്, ഒരു 5-10 മണി ജീരകം ഇതിൽ കൂടണ്ട, ആ ഒരു ജീരകത്തിന്റെ ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് അരക്കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് അരക്കേണ്ട പാകത്തിന് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തു മാത്രമേ ഉള്ളൂ. ടോട്ടൽ അരക്കപ്പ് വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി അതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം നമുക്കിതിലേക്ക്. ഇനി ഒരു വിരലിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ട് ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു അരച്ചെടുത്ത മാവിലേക്ക് നമ്മൾ ആ ഒരു നേരത്തെ ഉടച്ചെടുത്ത പഴം നല്ല മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ഒരു ബൗളിലേക്കെല്ലാം പറ്റിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. പഴം തന്നെയാണ് കേട്ടോ ഞാൻ ബൗളിൽ നിന്ന് ഇതാക്കിയത്. ഇനി നല്ല രീതിയിൽ ഇതുപോലെ ആ ഒരു പഴവും നമ്മുടെ ആ ഒരു അരിൻ്റെ മിക്സും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആവുന്ന വിധത്തിൽ നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്നങ്ങ് ഫുള്ള് എല്ലായിടത്തും എത്തും വിധം നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. നമുക്ക് ഈ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ മൈദമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ലൂസ് നല്ലോണം ലൂസായിട്ടുണ്ടെങ്കിൽ മാത്രം മൈദമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് ലൂസായതുകൊണ്ടാണ് കേട്ടോ മൈദമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ്, 4-3 ടേബിൾ സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടുന്നത് നിങ്ങൾക്ക് കാണട്ടോ. അപ്പോൾ ഇനി ആ ഒരു ബോൾ ലൂസ് കുറച്ചൊന്ന് ടൈറ്റ് ആകും വിധം, എന്നാൽ നല്ലോണം ലൂസാവുകയും വേണ്ട, ആ ഒരു വിധത്തിൽ വേണം നമുക്കിതിലേക്ക് മൈദമാവ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർ അരി ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെ മൈദമാവിൽ മാത്രമായിട്ടും പഴം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പം അതിലും നല്ല ടേസ്റ്റി. അരിയിലാകുമ്പോൾ നല്ല കറുമുറാന്നിങ്ങനെ കടിച്ച് നല്ല ഒരായിട്ട് നിൽക്കും. മൈദമാവിലാകുമ്പോൾ ഇങ്ങനെ ആ ഒരു സോഫ്റ്റ്, വെറും സോഫ്റ്റ് മാത്രമല്ലേ ഉണ്ടാവും. ഇത് നല്ല ക്രിസ്പിയും ഉണ്ടാവും, നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ട് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മൈദമാവ് കുറച്ച് കുറച്ച് നോക്കി നോക്കി ചേർത്ത് കൊടുക്കട്ടോ.
അങ്ങനെ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മൾ കോരി ഒഴിക്കുമ്പം ഇങ്ങനെ കോരി ഒഴിക്കുന്ന ആ ഒരു രീതിയിൽ വേണം നമുക്കിതിലേക്ക് പഴം ഇതുപോലെ ആയിരിക്കണം കേട്ടോ ഉണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് മൈദമാവും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ചട്ടി ചൂടാവണം. നല്ല രീതിയിൽ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഓരോ സ്പൂണും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നീളത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഇതിന് വാരിയിട്ടപ്പം എന്ന പേര് വരാൻ കാരണം. നമ്മളെ കൈ വെച്ചിട്ട് ഇങ്ങനെ മൈദമാവ് ചേർക്കാത്തൊരപ്പമാണ് കേട്ടോ അത്. അതിങ്ങനെ കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ നീട്ടി വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഈ ഒരു റൗണ്ട് ഷേപ്പ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ആ ഒരു ഇതാവുമ്പം തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് പൊങ്ങിയിട്ട് വരും കേട്ടോ ഈ ഒരു അപ്പം എന്ന് പറയുന്നത്. സോഡാപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല അടിപൊളി നല്ല പൊങ്ങിയിട്ട് നല്ല പൊള്ളിച്ച് വരും കേട്ടോ ഈ ഒരു അപ്പം. അതാണ് ഈ അപ്പത്തിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല മധുരവും നല്ല എന്താ പറയുക നല്ലൊരു ടേസ്റ്റും. നമ്മൾ എത്ര തിന്നാലും നമുക്ക് മതി വരാത്ത, ചൂടോട് തിന്നതിനേക്കാളും തണിഞ്ഞ് തിന്നുമ്പോഴേക്ക് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇത് കഴിക്കണമെന്ന് ആ ഒരു വായി വെച്ചിട്ട് നമുക്ക് പിന്നെ ഇത് തിന്നാൽ പിന്നെ നിർത്താതെ തിന്നും. അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ പഴമൊക്കെ നമ്മളെ വീട്ടിലൊക്കെ പഴുപ്പിച്ചിട്ടൊക്കെ കിട്ടുന്ന ആ ഒരു ടൈമിൽ നമ്മളിതുപോലെയൊക്കെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും, നല്ല ടേസ്റ്റാണ്. എന്നാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. കണ്ടോ, ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറായിട്ട് വരുമ്പോൾ മറിച്ച് തിരിച്ചും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കട്ടോ. കണ്ടോ, നല്ല അടിപൊളി, കാണാൻ തന്നെ നല്ല ലുക്കുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അതുപോലെ തന്നെ മുഴുവൻ പഴം ഇതുപോലെ ചുട്ടിട്ടെടുക്കട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം നമുക്കിവിടെ വാരിട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതും അതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് ഒരു വശം ആകുമ്പോൾ മറ്റേ വശം മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ ഷെയ്ഡായിട്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം.
അങ്ങനെ അതും നല്ല അടിപൊളിയായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ചായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ബാക്കിയുള്ളതാണ് കേട്ടോ. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ടൊന്ന് ചുട്ടിട്ടെടുക്കട്ടോ. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ട് തന്നെ ചുട്ടിട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കും എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നല്ല റെസിപ്പി നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും. എല്ലാവർക്കും ബൈ ബൈ.